മഹാനായ അബൂബക്കർ അഷിബിലി റളിയല്ലാഹു അൻഹു വഫാത്തായ ശേഷം ഒരു ശിഷ്യൻ അവരെ സ്വപ്നത്തിൽ കണ്ടു. അവർ ചോദിച്ചു, നിങ്ങളെ അല്ലാഹു തആല എന്ത് ചെയ്തു? മഹാൻ പറഞ്ഞു, എന്നെ അല്ലാഹു തആല അവൻ്റെ മുന്നിൽ നിർത്തി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ നിനക്ക് പുറത്തു തരാനുള്ള കാരണം എന്താണ് എന്നറിയുമോ? ഞാൻ പറഞ്ഞു, എൻ്റെ സൽക്കർമ്മങ്ങൾ. അല്ല, അല്ലാഹു തആല പറഞ്ഞു, ഞാൻ ആരാധനയിൽ നിഷ്കളങ്കത കാണിച്ചതുകൊണ്ട് അല്ല. എൻ്റെ നിസ്കാരം, നോമ്പ്, ഹജ്ജ് കാരണമായി അല്ല, അതുകൊണ്ടൊന്നുമല്ല. ഞാൻ അറിവന്വേഷിച്ച് നല്ല ആളുകളിലേക്ക് യാത്ര ചെയ്ത കാരണം അല്ല. ഉടനെ മഹാൻ പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ എൻ്റെ രക്ഷാമാർഗമായി എണ്ണിയത് ഇവയൊക്കെയാണ്. ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ എന്താണ് കാരണം? അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ ബഗ്ദാദിലൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ പൂച്ചക്കുട്ടിയെ കണ്ടില്ലേ? അത് തണുപ്പ് കാരണം ചുമരിനോട് ഒട്ടി നിൽക്കുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾ അതിനെ എടുത്ത് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തോലിൻ്റെ ബാഗിൽ അതിനെ സൂക്ഷിച്ചില്ലേ? ഞാൻ പറഞ്ഞു, അതെ. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, അന്ന് നിങ്ങൾ ആ പൂച്ചയോട് കാരുണ്യം കാണിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പുറത്തു തരുന്നത്. ഈ കഥ നിങ്ങൾക്ക് പ്രചോദനമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അസ്സലാമു അലൈക്കും.